Hi hello welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് അൻപത് വയസ്സ് മുതലുള്ള സ്കിൻ കെയർ റൊട്ടീനെ കുറിച്ചിട്ടാണ്. നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഏതൊക്കെ തരം ട്രീറ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഏതൊക്കെ തരം പ്രൊഡക്റ്റുകളാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ മുഴുവൻ വീഡിയോയും വാച്ച് ചെയ്യാം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, മുഴുവൻ വീഡിയോ കാണുക, കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയോ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ കമൻറ്റ് ചെയ്തൊക്കെ അറിയിക്കണം. അതുപോലെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഒരു ഫിഫ്റ്റി മുതൽ നമ്മൾ ഏതൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു അൻപത് വയസ്സ് സ്റ്റാർട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, അതായത് ഒരു ഫോർട്ടി ഫൈവ് മുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഫോർട്ടി അമ്പത് എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റ് അമ്പത് വയസ്സാകുമ്പോൾ എന്നുള്ളതല്ല, നമുക്കൊരു ഫോർട്ടി ഫൈവ് മുതൽ പതുക്കെ പതുക്കെ ഓരോ കാര്യങ്ങളും നമ്മൾ ചേഞ്ചസ് വരുത്തണം. നമ്മൾ എന്തൊക്കെ ചേഞ്ചസ് വരുത്തിയാലും നമുക്കൊരു ബേസിക് ആയിട്ടുള്ള നമ്മുടെ സ്കിൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ബേസിക് നമ്മുടെ സ്കിൻ കെയർ റൊട്ടീൻ തന്നെയാണ് സി ടി എം എന്നുള്ളത് അല്ലേ. സി ടി എം എനിക്ക് തോന്നുന്നു എല്ലാവർക്കും തന്നെ സി ടി എം എന്നുള്ളത് അറിയാം. ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസർ എന്നുള്ളതാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുവാണെങ്കിൽ, അറിയാത്തവരാണെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഒന്നുകൂടെ പറഞ്ഞുതരാം. ക്ലെൻസർ, ടോണർ, മോയ്സ്ചറൈസറിൽ നമ്മൾ മോർണിംഗ് ആൻഡ് ഈവനിങ് നിർബന്ധമായിട്ടും, ഞാനത് വീണ്ടും പറയുകയാണ്, നമ്മുടെ ബേസിക് സ്കിൻ കെയർ റൊട്ടീനാണ്, അത് നമ്മൾ ചെയ്തേ പറ്റൂ. കാരണം നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ഫുഡ് കഴിക്കുന്ന പോലെ തന്നെ എല്ലാ മൂന്ന് നേരം ഫുഡ് കഴിക്കുന്നത് നമ്മളുടെ ശരീരം നമുക്ക് എനർജിക്ക് വേണ്ടിയിട്ടാണല്ലോ. നമ്മൾ കഴിച്ചാലേ നമ്മൾ ആക്റ്റീവായിട്ട് ഇരിക്കത്തുള്ളൂ. അതുപോലെ നമ്മൾക്ക് സ്കിന്നിന് കൊടുക്കുന്ന ഒരു ഫുഡ് പോലെ കണ്ടാൽ മതി മോയ്സ്ചർ എന്നുള്ളത്. അപ്പോഴേ നമ്മൾ സ്കിൻ ഗ്ലോ ആയിട്ടിരിക്കും. നമ്മൾ ഒരുപാട് ആൾക്കാർ ചോദിക്കും സ്കിൻ ഗ്ലോ കിട്ടാൻ അല്ലെങ്കിൽ ഗ്ലോ ആയിട്ടിരിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ആക്ച്വലി നമുക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാനില്ല. നല്ലപോലെ ഗ്ലോ ആയിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ സ്കിന്നിനെ നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കണം. സി ടി എം എന്നുള്ള പ്രൊസീജിയർ കറക്റ്റായിട്ട് ചെയ്യുക. ബേസിക് സ്കിൻ കെയർ റൊട്ടീൻ നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. മോർണിംഗ് ആൻഡ് ഈവനിങ് നിർബന്ധമായിട്ടും ഈ ഒരു റൊട്ടീൻ ഫോളോ ചെയ്യണം എന്നുള്ളതാണ്. ഇനി നമുക്ക് നോക്കാം, അപ്പോൾ അമ്പത് വയസ്സ് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സ് മുതൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മൾ കൊണ്ടുവരേണ്ടതെന്നുള്ളത്. നമ്മൾ എപ്പോഴും ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഞാൻ ആദ്യം പറയുവാണ്, നമ്മൾ ഉള്ളിൽ നമ്മൾ കൊടുക്കുന്നത് എന്തോ അതും കൂടിയാണ് നമുക്ക് റിസൾട്ടായിട്ട് വരുന്നത്. നമ്മൾ മുഖത്ത് അല്ലെങ്കിൽ നമ്മൾ സ്കിന്നിൽ വെറുതെ അതും ഇതും ചെയ്തിട്ട് മാത്രം കാര്യമില്ല. എപ്പോഴും നമ്മൾ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ഒരു ഫോർട്ടി ഫൈവ് തൊട്ട് നോർമലി നമ്മുടെ ശരീരത്തിൽ മോയ്സ്ചറിൻ്റെ അളവ് കുറഞ്ഞ് കുറഞ്ഞ് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നല്ല മോർ ഹൈഡ്രേഷനാണ് വേണ്ടത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മളെപ്പോഴും വെള്ളം എപ്പോഴും നല്ലപോലെ എടുക്കുക, ഇന്നർ മോയ്സ്ചർ നന്നായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡയറ്റിലെല്ലാം ഒരുപാട് ചേഞ്ചസ് വരുത്തിക്കണം. കാരണം നമ്മളുടെ ഡയറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോട്ടീൻ്റെ അളവ് എപ്പോഴും കൂട്ടുക. അതുപോലെ കൊളോജിൻ എടുക്കുക, കൊളോജിൻ പൗഡർ എന്തെങ്കിലും സപ്ലിമെൻറ്റ് എല്ലാ മിക്കപ്പോഴും വീഡിയോസിൽ ഞാൻ പറയാറാണ്, ഞാൻ വീണ്ടും പറയുവാണ്, കൊളോജിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ എടുക്കുക. അങ്ങനെ ഡയറ്റും കൂടി നമുക്കിതിൻ്റെ കൂടെ കൊണ്ടുപോകണം. എന്നാൽ മാത്രമാണ് ഒരുപാട് നമുക്കിതിന് റിസൾട്ട് ഉണ്ടാകത്തുള്ളൂ. First thing. Second one നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൊഡക്റ്റ് നമ്മൾ എങ്ങനെ ചൂസ് ചെയ്യണം, എന്തൊക്കെ പ്രൊഡക്റ്റാണ് നമ്മൾ എടുക്കേണ്ടത്, ഏത് രീതിയിലായിരിക്കണം നമ്മളുടെ സ്കിൻ കെയർ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ നോക്കാം. മോർണിംഗ് നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ലപോലെ അതേ സ്കിന്നിനെ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉള്ള ഈവൻ സി ടി എമ്മിൽ തന്നെ ക്ലെൻസർ തൊട്ട് നമ്മൾ ആ രീതിയിലേക്കായിരിക്കണം എടുക്കേണ്ടത്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഒരു ഫിഫ്റ്റി ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി ഒക്കെ കഴിഞ്ഞവർക്ക് സെറ്റഫിൽഡ് കുറച്ച് കുഴപ്പമില്ല, മോർ കുറച്ചും കൂടെ കൂടുതൽ നമുക്കതിൻ്റെ ഇത് കിട്ടുന്നുണ്ട്. അതായത് ആ ഒരു ഏജിലുള്ളവർക്ക് കുറച്ചും കൂടെ റിസൾട്ട് ഉണ്ട്. സോ അതുപോലത്തെ ഞാൻ ഇന്നതാണെന്ന് ഞാൻ വീണ്ടും പറയുന്നില്ല, പ്രൊഡക്റ്റ് പ്രൊമോഷൻ ഇല്ല, പക്ഷേ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത് അതുപോലത്തെ നല്ല പ്രൊഡക്റ്റുകൾ സെറ്റാഫിൽഡ് നമുക്ക് ഈ പറഞ്ഞ പോലെ ആരും മോശം ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. അതുപോലത്തെ നല്ല പ്രൊഡക്റ്റുകൾ ആ ഒരു ഏജിലുള്ളവർക്ക്, ആ ഒരു സ്കിന്നിൽ അത്രയും ഹൈഡ്രേഷൻ ആവശ്യമുള്ളവർക്ക് നമുക്ക് ആ ഒരു രീതിയിലുള്ള ക്ലെൻസറൊക്കെ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ എടുക്കേണ്ട മോയ്സ്ചറൈസർ ആണെങ്കിലും ശരി, ടോണർ ആണെങ്കിലും, ടോണർ ഞാൻ ഇന്ന് ഒരു ടോണറും കൂടി കാണിച്ചു തരാം കേട്ടോ. അങ്ങനെയുള്ള ആ ഒരു ഏജിലേക്ക് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ടോണർ എന്ന് പറയുന്നത് ഈ ഒരു ടോണർ നല്ലതായിരിക്കും. അതായത് നമ്മളുടെ ഫേസ് ഷോപ്പിൻ്റെ തന്നെയാണ് ഇത്, മോച്ചി ടോണറാണ് കേട്ടോ, സെറാമിൻ്റെ മോച്ചി ടോണർ. സോ ഇത് മോർ ഞാനിത് കുറച്ച് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കൂടെ കാണിച്ചു തരാം. നമ്മൾ ആദ്യം നമ്മൾ ടോണി മോളിയുടെ ഞാനൊരു ഇത് ടോണി മോളിയുടെ തന്നെയാണ് ഫേസ് ഷോപ്പിൻ്റെ. സോ ഇത് ഞാൻ ഓൾറെഡി യൂസ് ചെയ്ത് കഴിഞ്ഞാണ് കേട്ടോ. ഇത് complete water based for oily സ്കിന്നിന് കുഴപ്പമില്ല, നോർമൽ ടു ഓയിലി സ്കിന്നിന്. ബട്ട് ഇത് കുറച്ചും കൂടെ നമുക്ക് മോർ കുറച്ചും കൂടെ കൂടുതൽ നമുക്ക് ഹൈഡ്രേഷൻ വേണമെന്നുള്ളവർക്ക് ഈ ഒരു ടോണർ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. നല്ലൊരു ടോണറാണ് ഇത്, കുറച്ചും കൂടെ ബെറ്ററാണ്. സോ ഈ ഇതുപോലത്തെ ടോണർ എടുക്കാം. ഞാൻ ഇത് തന്നെ മേടിക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷേ ഇതുപോലെയുള്ള ടോണർ യൂസ് ചെയ്യാം. ടോണി മോളിയുടെ മോച്ചി ടോണർ കേട്ടോ. ഞാൻ ഞാൻ ആർക്കെങ്കിലും നിർബന്ധം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇതിൻ്റെയൊക്കെ ലിങ്ക് ചോദിക്കുകയാണെങ്കിൽ, ചോദിക്കുന്നവർക്ക് വേണമെങ്കിൽ ഞാനത് ഷെയർ ചെയ്ത് തരാം. ഇത് നല്ല നല്ല ടോണറാണ് കേട്ടോ, ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഇതിന് മുമ്പും ഞാൻ ടോണി മോളിയുടെ തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കുറച്ചും കൂടിയാണ് ഇതിൻ്റെ റൈസ് മാത്രം, അത് ഈ സ്മൂത്തിങ് ടോണറാണ് ഇത്. അത് റൈസിൻ്റെ സ്മൂത്തിങ് ടോണർ. ഇതെന്ന് വെച്ചാൽ മോച്ചി ടോണർ. ഇത് കുറച്ചിതിൻ്റെ എന്താ പറയുക, ഈ ഒരു കൺസിസ്റ്റൻസി കുറച്ചും കൂടി തിക്കായിരിക്കും ഫോർ ഡ്രൈ സ്കിന്നിനും. അതുപോലെ തന്നെ ഒരു ഫോർട്ടി ഫൈവ് മുതലുള്ള ആൾക്കാർക്കൊക്കെ കുറച്ച് നമ്മളുടെ സ്കിന്നിൽ എന്തെങ്കിലും പ്രോബ്ലംസൊക്കെ ഉണ്ട്, കുറച്ച് റിപ്പയർ അല്ലെങ്കിൽ ഹൈഡ്രേഷൻ കുറവായിട്ടുള്ളവർ, കുറച്ച് ഡ്രൈ ആയിട്ടുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു ടോണർ കൂടിയാണ് ഈ ഒരു ടോണർ. സോ ഇത് നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പ്ലസ് നമുക്ക് ആ ഒരു പിഗ്മെൻറ്റേഷനൊക്കെ നല്ല മാറ്റം വരുന്നുണ്ട്. സ്കിൻ ടോണിനെ നമുക്ക് അൺഈവൺ ആയിട്ടുള്ളതിനെ ഈവൺ ടോണിലേക്ക് കൊണ്ടുവരാൻ ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടോണറാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇവിടെ ഉള്ളത് കൊണ്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പ്രായത്തിലുള്ളവർക്ക് ഇതുപോലത്തെ ടോണർ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് നമുക്ക് നോക്കുവാണെങ്കിൽ മോയ്സ്ചറൈസറാണ്. മോയ്സ്ചറൈസർ നമുക്ക് എപ്പോഴും നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്യുന്ന മോയ്സ്ചറൈസർ എടുക്കുക. അത് നോക്കിയിട്ട് എടുക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ സെറ്റഫിൽഡ് മോയ്സ്ചറൈസറും വലിയ കുഴപ്പമൊന്നുമില്ല. സോ അതുപോലെ അത് സെറ്റാഫിൽഡ് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ഫോർട്ടി ഫൈവ് കഴിഞ്ഞവർക്കൊക്കെ കൊളോജിൻ കണ്ടൻറ്റുള്ള മോയ്സ്ചറൈസർ നല്ലതായിരിക്കും. പണ്ട് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫേസ് ഷോപ്പിൻ്റെ തന്നെ കൊളോജിൻ മോയ്സ്ചറൈസർ ഉണ്ട്. സോ ഫോർട്ടി ഫൈവ് മുതൽ അങ്ങനത്തെ മോയ്സ്ചറൈസർ ആയിരിക്കണം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇത് കൊളോജിൻ്റെ ഫേസ് ഷോപ്പിൻ്റെ മാത്രമല്ല കേട്ടോ, പല കമ്പനികളുടെയും കൊളോജിൻ ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന നല്ല മോയ്സ്ചറൈസർ ഉണ്ട് കൊളോജിൻ കണ്ടൻറ്റുള്ള. അപ്പോൾ അതുപോലത്തെ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം അത് നല്ലപോലെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യുന്നുണ്ട്. സെക്കൻഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളിതൊരു ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയർ ആണ് ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസർ. അതിൽ ഇത്രയും പ്രൊഡക്റ്റ് ഈ ഒരു രീതിയിൽ ശ്രദ്ധിക്കുക. മോയ്സ്ചർ ചെയ്തതിന് ശേഷം നമുക്ക് സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം. സൺസ്ക്രീൻ എപ്പോഴും നമ്മൾ മോർണിംഗ് ആണെന്നുണ്ടെങ്കിൽ ഒരു തേർട്ടി തേർട്ടി പ്ലസ് ആയിരിക്കണം. നമുക്ക് കുറച്ച് അതിൽ കുറഞ്ഞു പോകുന്ന രീതിയിൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ട് കാര്യമില്ല. എപ്പോഴും ഒരു തേർട്ടിയോ മുപ്പത് സൺസ്ക്രീൻ മുപ്പത് അല്ലെങ്കിൽ മുപ്പതിൻ്റെ എബോവ് വരുന്ന രീതിയിൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് നൈറ്റ് റൊട്ടീൻ കുറിച്ച് നോക്കാം. നൈറ്റ് നമ്മളിപ്പോൾ മോർണിംഗ് ആണല്ലോ, ഇനി നൈറ്റിലേക്ക് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ സെയിം തന്നെ ക്ലെൻസ് ചെയ്യുക, ഇതുപോലത്തെ ടോണർ യൂസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് എന്തായാലും സിറം നമുക്ക് നിർബന്ധമായിട്ടും ആവശ്യമാണ്. നമുക്ക് വൈറ്റമിൻ സി സിറം നമുക്ക് എടുക്കാം. നിർബന്ധമായിട്ടും വൈറ്റമിൻ സി ഫോർട്ടി ഫൈവ് മുതൽ നമ്മൾ കൊടുത്തിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ വൈറ്റമിൻ സി സിറം എടുക്കുക. പിന്നെ നമ്മളുടെ കൊളോജിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസറും കൂടി എടുക്കാം. Vitamin C serum, collagen moisturiser. ഇത് ശരിക്കും ഇത്രയും സംഭവങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു ഏജ് എന്നുള്ള ഒരു ഫീലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അത്രയും നമുക്ക് വ്യത്യാസമുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ റെറ്റിനോൾ എടുക്കാൻ പറ്റുമെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം റെറ്റിനോൾ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ റെറ്റിനോൾ ഏതാ നല്ലതെന്ന് വെച്ചാൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന മിനിമലിസ്റ്റിൻ്റെ വലിയ കുഴപ്പമില്ല. അത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നമുക്ക് യൂസ് ചെയ്താൽ മതി. വൈറ്റമിൻ സി നമുക്ക് സ്ഥിരമായിട്ട് എടുക്കാം. റെറ്റിനോൾ നമുക്ക് രണ്ട് പ്രാവശ്യമൊക്കെ എടുത്താൽ മതിയാവും. അപ്പോൾ ഇത് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സെൻസിറ്റീവ് സ്കിന്നാണെങ്കിൽ ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിലും അതിന് മുമ്പായിട്ട് നമ്മളൊരു പാച്ച് ടെസ്റ്റൊക്കെ കൊടുത്ത് ഓക്കെ ആണോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ചെയ്യാൻ. അത് ചിലവർക്ക് എല്ലാവർക്കും എല്ലാ പ്രൊഡക്റ്റും ഓക്കെ ആവും. ഈ പറഞ്ഞ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ കുഴപ്പമില്ലാത്തതാണ്. ചിലപ്പോൾ ചിലവർക്ക് സിറം ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു പാച്ച് ടെസ്റ്റ് എന്ന് വെച്ചാൽ നമ്മളുടെ ഫേസിൻ്റെ ഏതെങ്കിലും ഒരു ഏരിയയിൽ അപ്ലൈ ചെയ്യുക, മാർക്ക് ചെയ്ത് വെക്കുക. അവിടെ എന്തെങ്കിലും ഇച്ചിങ്ങോ ബുദ്ധിമുട്ടോ തോന്നുവാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആ സ്കിന്നിന് അത് ഓക്കെ അല്ലെന്നുള്ളതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്താൽ മതിയാവും. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു ടോണർ നല്ലതാണ്. ഞാൻ പറഞ്ഞു സെറ്റാഫിൽഡ് ക്ലെൻസർ എടുക്കാം. അതുപോലെ മോയ്സ്ചറൈസർ നമുക്ക് ഫേസ് ഷോപ്പിൻ്റെ മോയ്സ്ചറൈസർ നല്ലതാണ്. ഫേസ് ഷോപ്പിൻ്റെ കൊളോജിൻ മോയ്സ്ചറൈസർ നല്ലതാണ്. അതുപോലെ തന്നെ ഈവനിങ് റൊട്ടീനിൽ നമുക്ക് വൈറ്റമിൻ സി എല്ലാ ദിവസവും എടുക്കുക. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം റെറ്റിനോൾ യൂസ് ചെയ്യാം. അതും നൈറ്റ് എടുക്കുക കേട്ടോ, നൈറ്റ് ടൈം യൂസ് ചെയ്യാം. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമുക്ക് എക്സ്ഫോലിയേഷന് വേണ്ടിയിട്ട് A H A B H A വരുന്നതൊക്കെ നമുക്ക് ടു വീക്സ് കൂടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും സ്കിന്നിന് കൊടുക്കാവുന്നതാണ്. അതും എനിക്ക് തോന്നുന്നത് മിനിമലിസ്റ്റിലുണ്ട് എ എച്ച് ബി എച്ച് ഒക്കെ. അപ്പോൾ അതിൻ്റെ എക്സ്ഫോലിയേറ്റർ കിട്ടും. എക്സ്ഫോലിയേഷന് വേണ്ടിയിട്ട് നമ്മളെ സ്കിൻ, അതായത് പീലിംഗ് പോലത്തെ സംഭവങ്ങളുണ്ടല്ലോ, സിറം, അത് എടുക്കുക. അത് രണ്ടാഴ്ചയിലൊരിക്കൽ യൂസ് ചെയ്താൽ മതിയാവും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ആ ഒരു ഏജിൽ, ആ ഒരു ടൈമിൽ നമ്മൾ ശ്രദ്ധിച്ചു വരുവാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സ്കിന്നിന് ഒരു പ്രോബ്ലവും ഇല്ല. കാരണം ഡെഡ് സെൽസിനെ നമ്മൾ റിമൂവ് ചെയ്യുന്നുണ്ട്, എല്ലാ രീതിയിലും നമുക്ക് കൊളോജിൻ കിട്ടുന്നുണ്ട്. നമ്മളുടെ സ്കിൻ അത്രയും ഗ്ലോയും യങ്ങുമായിട്ടിരിക്കും. ഒരിക്കലും നമുക്ക് ഒരു ഫിഫ്റ്റി കഴിഞ്ഞാലും റിങ്കിൾസ് ഉണ്ടാവത്തില്ല, അൺഈവൺ ഉണ്ടാവത്തില്ല, പിഗ്മെൻറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ള ഒരു പ്രോബ്ലവും ഇല്ല. അങ്ങനെ എല്ലാ രീതിയിലും നമ്മളെ സ്കിൻ നമ്മൾ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാവും. മനസ്സിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് അതാണല്ലോ, ആ ഒരു രീതിയിൽ കിട്ടണം എന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഒരു ഫോർട്ടി ഫൈവ് ആയിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾക്ക് ആ ഒരു നമ്മളുടെ ആ ഒരു ഡെയിലി റൊട്ടീനിൽ ഈ ഒരു രീതിയിൽ വേണം നമ്മുടെ സ്കിൻ കെയർ ഫോളോ ചെയ്യാനായിട്ട്. ഈ ഒരു രീതിയിൽ ഫോളോ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല റിസൾട്ട് ഉണ്ടാകും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആവട്ടെ യൂസ്ഫുൾ ആവട്ടെ. അപ്പോൾ എല്ലാവരും തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റും നിങ്ങളുടെ കമൻസൊക്കെ നമുക്കൊരു, കാരണം എന്നോട് എല്ലായ്പ്പോഴും പറഞ്ഞാൽ റിപ്ലൈ ചെയ്യാറില്ല. ഞാൻ മിക്കതിനും കാണുമ്പോൾ റിപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. ചിലപ്പോൾ ആ ഓൺ the സ്പോട്ടിൽ എനിക്ക് ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ലെങ്കിലും പിന്നീട് നമ്മളത് നോക്കിയിട്ട് റിപ്ലൈ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളോട് ചോദിക്കാം. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് അവയർനെസ്, ഒരുപാട് നോളജ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഓക്കെ, ബൈ ബൈ. നമുക്ക് അടുത്ത വീഡിയോയിൽ അപ്പോൾ വീണ്ടും കാണാം. അപ്പോൾ മറന്നു പോകരുത്, ഫോർട്ടി ഫൈവ് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലായിരിക്കണം നമ്മളുടെ സ്കിൻ കെയർ ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണ് എന്നും യങ്ങായിട്ടിരിക്കണം, നമ്മുടെ സ്കിന്നിൽ റിങ്കിൾസോ കാര്യങ്ങളോ ഒന്നും തന്നെ വരരുത്, നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്നതാണ്. പക്ഷെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, നമ്മൾ അതുപോലെ ഫോളോ ചെയ്യണം. ലേഡീസ് എപ്പോഴും കുറച്ച് മടിയാണ്, നോർമലി കുറച്ച് കാര്യങ്ങളെല്ലാം തന്നെ മടിയാണ്. പക്ഷെ ആ മടിയൊക്കെ മാറ്റി വയ്ക്കുക. കാരണം നമ്മളെപ്പോഴും നമ്മൾ ഓക്കെ ആയിട്ട് ഇരിക്കുക എന്ന് പറയുന്നത് നമ്മളെ കാണുമ്പോൾ നമുക്കൊരു പോസിറ്റിവിറ്റി തോന്നണം അല്ലേ? നമ്മളെ കാണുമ്പോൾ ഞാൻ ഓക്കെയാണ് എന്നുള്ളൊരു ഫീൽ വേണം. അത് മാത്രം മതി, നമ്മൾ ആരെയും ബോധ്യപ്പെടുത്തണ്ട, നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, ശരി, ബൈ ബൈ, thank you.